പാർക്കിംഗ് ഏരിയ ഉണ്ട്. kazhakoottam നമ്മുടെ ബൈപ്പാസ് ഇറങ്ങുന്നിടത്ത് തന്നെ ഇതിന്റെ ഇവിടെ ഒരു ഹോട്ടൽ സ്പേസ് ഉണ്ട്. ഇതിനകത്തിരുന്ന് AC-ക്കകത്തിരുന്ന് വേണമെങ്കിലും കഴിക്കാം. പിന്നെ നമ്മുടെ ഹട്ട്. അപ്പം നമ്മളിന്ന് ഹട്ടിലിരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. പാർക്കിംഗ് ഏരിയ ഉണ്ടോ? കുറേ വർഷങ്ങളായിട്ട് അൽസാജിൽ കയറുന്നു. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ നല്ലപോലെ ഉൾക്കൊള്ളുകയും അതിനാൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് അൽസാജ്. കാര്യം ഇപ്പം നിങ്ങൾ ആ ചെറിയ ബോർഡിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷേ അതിൽ നിധി പൊറോട്ട അങ്ങനെ കുറേ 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 ഐറ്റംസ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഉച്ച സമയത്തായതുകൊണ്ട് ലഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. അതും നമ്മൾ മീൽസ് തന്നെയാണ്. ദേ കണ്ടോ, ഇത്രയും തൊടുകറിയും ദേ kappa, പിന്നെ നമ്മുടെ ഒരു നെയ്മീന്റെ കറി വാങ്ങിച്ചു. നിർവാണ എന്നാണ് പറഞ്ഞത്. ചെമ്മീൻ റോസ്റ്റ്. ഇത്രയുമാണ് നമുക്കുണ്ടായിരുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചോറ് വിളമ്പാം. എൻ്റെ ഇലയിലെ ചോറ് കണ്ടിട്ട് ആരും ഞെട്ടണ്ട, ഞാൻ അത്രേ കഴിക്കുള്ളൂ. ഞാൻ വണ്ണം കുറയ്ക്കാനുള്ള ഒരു ഡയറ്റിലാണ്. ഇത്രയൊക്കെ ഫുഡ് കഴിക്കുന്നതല്ലേ, ഇത്രയും ചോറാണ് ഞാൻ ആകെ കഴിച്ചത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ നെയ്മീനിലേക്ക് തിരിച്ചു വരാം. ശരിക്കും ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് ഒരു കയ്യിൽ സ്പൂണും പിടിച്ചുകൊണ്ട് അതിൽ മീനെ കട്ട് ചെയ്തെടുക്കാൻ ഒരു ഇത്തിരി ടാസ്ക്കാണ് ഗൈസ്. അതുകൊണ്ടാണ് ആ വീഡിയോ അവിടെ കട്ടായി പോയത്. ഞാൻ എങ്ങനെയൊക്കെയോ പിച്ചി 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 സ്പൂൺ വെച്ച് പിച്ചി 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 ഒരു കഷ്ണം കിട്ടി. ദേ നല്ല ഫ്രഷ് പീസ് ഓഫ് നെയ്മീൻ. നെയ്മീനെ എടുത്തു. നെയ്മീൻ നിർവാണയെന്ന് ഞാൻ നേരത്തെ തെറ്റി പറഞ്ഞു. നിർവാണയല്ല, നെയ്മീൻ മാങ്ങാക്കറിയായിരുന്നു. ദേ രണ്ട് കഷ്ണം മാങ്ങ വന്നപ്പോഴാണ് ഞാൻ അതിന്റെ പേര് ഓർത്തത്. അങ്ങനെ അതിന്റെ കൂട്ടത്തിൽ ലേശം കപ്പയെ കൂടെ വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ സ്പൂണും ഫോർക്കും ഒക്കെ വെച്ച് കഴിക്കുന്ന സായിപ്പന്മാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഒരിത്തിരി kappa കോരിയെടുക്കാൻ തന്നെ എന്തൊരു പാടാണ് ദൈവമേ. അങ്ങനെ ഒരുവിധം നമ്മുടെ നെയ്മീനെയും കപ്പയും എല്ലാം നമ്മുടെ ഇലയിലെത്തിച്ചു. ഇനി നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, konch roast ശരിക്കും എന്നെ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞു. നല്ല തിക്ക് ഗ്രേവിയിൽ അടിപൊളി റോസ്റ്റിന് എന്ന പേരോട് ഭയങ്കര നീതി പുലർത്തുന്ന ഒരു ഡിഷായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അതും നമ്മുടെ ഇലയിലെത്തി. അപ്പോൾ നമ്മുടെ ഇല ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം. കണ്ടിട്ട് തന്നെ മാങ്ങാക്കറി എന്നെ ഹടാതെ ആകർഷിക്കുന്നു തോന്നുന്നു. ആദ്യം നമ്മൾ കുറച്ച് kappa എടുത്തു. അതിന്റെ കൂട്ടത്തിൽ ഒരു ഇത്തിരി നെയ്മീനും വെച്ചു. നെയ്മീനും വെച്ച് ദേ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ kappa ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന kappa എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ നെയ്മീനും കപ്പയും നമ്മൾ ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങാക്കറി, മീൻ കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോകും കേട്ടോ. ഞാൻ പൊറോട്ടയുടെ കൂടെ ഒരിക്കൽ ട്രിവാൻഡ്രത്ത് ഒരു ഹോട്ടലിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ എന്നെ കൊണ്ടുവരുന്നു. ആ ഹോട്ടലിൽ നിന്നും പുള്ളി കഴിച്ചത് പൊറോട്ടയും ഈ മാങ്ങാക്കറി മീനിൻ്റെ അതാണ് കഴിച്ചത്. ദേ അത് അവിടെ നിൽക്കട്ടെ, ആ കഥ ഞാൻ പിന്നീട് പറയാം. ഇതാണ് ഈ കൂട്ടത്തിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ ആഹ്ലാദിപ്പിച്ച സംഭവം, konch roast, ചെമ്മീൻ റോസ്റ്റ്.
കൊഞ്ച് കൊള്ളാം കേട്ടോ, കൊള്ളാം.
അതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ട്രിവാൻഡ്രത്തെ ഹോട്ടലിൽ നിന്ന് പുള്ളി ഈ പൊറോട്ടയും മാങ്ങാക്കറിയും കഴിച്ചു. അന്ന് എനിക്കിതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു പുള്ളി എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്. അന്ന് ഞാൻ പൊറോട്ടയുടെ കൂടെ കോമ്പിനേഷനായിട്ട് ബീഫ് മാത്രം കഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നു. ദേ ചമ്മന്തി തുടങ്ങിയ എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാത്തിനും അവരുടേതായ ഒരു എന്താ പറയുക, ഒരു ആത്മാർത്ഥത വെളിവായി ശരിക്കും. അത് നല്ല സിൻസിയറായിട്ട് തന്നെയാണ് ഓരോ ഡിഷസും അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാം ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മളുടെ ചോറ് ഇനിയും ബാക്കിയിരിക്കുകയാണ്. ഈ കൊഞ്ച് ശരിക്കും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അവിടുത്തെ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ രണ്ട് കൂട്ടം പായസം വന്നു. പായസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ പായസം എന്തൊക്കെയാണ്. ഈ പായസത്തിൻ്റെ കൂടെ പപ്പടം പൊടിക്കുന്ന ശീലം എന്നോ എൻ്റെ കയ്യിൽ വന്നതാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ പായസവും പഴവും കൂട്ടി മിക്സ് ചെയ്താണ് കഴിക്കുന്നതെങ്കിൽ ഇനി ഒരിക്കൽ ഇങ്ങനെ പപ്പടം കൂട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഭയങ്കര ടേസ്റ്റിയാണ്. പായസം ഒരുപാടങ്ങ് ഭയങ്കര സ്വീറ്റ്നെസ്സോ ഭയങ്കര മധുരം, സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു, ഭയങ്കര മധുരമൊന്നുമില്ലായിരുന്നു. നല്ല പായസമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ ഞാനൊരു കുറച്ച് കാര്യങ്ങളൂടെ പറയാം. നമ്മൾ അൽസാജിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ആ പായസം നമ്മൾ ഫിനിഷ് ചെയ്തു ഏകദേശം. ഇത് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ടല്ലേ. അങ്ങനെ നല്ലൊരു സദ്യ കഴിച്ചു. എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഒരു നല്ല നാടൻ സദ്യ കഴിഞ്ഞു. ദേ അൽസാജിൻ്റെ ലൊക്കേഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് കപ്പയുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, രണ്ട് കൂട്ടം പായസം, ഒന്ന് അരിപ്പായസവും ഒന്ന് എന്തോ ഒരു പായസവും. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. മീൻ ഭയങ്കര ഫ്രഷായിരുന്നു. നെമ്മീൻ്റെ തേങ്ങാമാങ്ങാക്കറിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ അത് കൂടാതെ konch roast, കൊഞ്ച് അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. കൊള്ളാം. നമ്മുടെ kazhakoottam അൽസാജിലാണ്. ഈ ഹട്ടിലാണ് നമ്മൾ ഇരുന്നത്. വളരെ പ്രൈവറ്റ് ആയിട്ടിരുന്ന് ആഹാരം കഴിക്കാൻ കൊള്ളാം. നല്ല അടിപൊളി അന്തരീക്ഷം, കാര്യങ്ങളെല്ലാം കൊള്ളാം. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നിങ്ങളും വന്ന് കഴിച്ചു നോക്കുക. പിന്നെ ഇവിടെ വൈകിട്ട് സമയത്ത് നിധി പൊറോട്ട അങ്ങനെ കുറേ ഐറ്റംസ് വേറെ ഉണ്ട്. എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ bye, love you, take care.